ഞരമ്പുകൾ, അസ്ഥികൾ, മാംസപേശികള് യേശുനാമത്തിൽ ക്രമീകരിക്കപ്പെടട്ടെ. ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകുമെന്ന തിരുവചനത്തിന്റെ ശക്തി നിറയട്ടെ. 37:7 അഭിഷേകം നിറയട്ടെ. പ്രവാചകൻ അസ്ഥികളുടെ താഴ്വരയിൽ പ്രഘോഷിച്ചപ്പോൾ അസ്ഥികൾ ബലം പ്രാപിച്ചതുപോലെ ഈ മകന്റെ അസ്ഥികൾ ഇപ്പോൾ ബലം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah.
Isho എന്ന് പറഞ്ഞ കൈ കുടഞ്ഞേട്ടാ. തിരിഞ്ഞു നിന്ന്, തിരിഞ്ഞു നിന്ന് പേര് പറഞ്ഞ്, പേര് പറഞ്ഞ്.
എൻ്റെ പേര് ജെയ്സൺ. ജെയ്സൺ.
ജെയ്സൺ, എന്തു പറ്റിയതാ?
ബ്ലോക്കായി 2 വർഷവും 4 ദിവസവും 9 ദിവസമായി. 2 പ്രാവശ്യം ബ്ലോക്കായി.
ബ്ലോക്കായത് സ്ട്രോക്ക് വന്നതാണ്.
രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം സ്ട്രോക്ക് വന്നു. അതിനുശേഷം കൈ ഉയരില്ല.
ഇല്ല, കൈ മാത്രമേ, കാല്
കാലുമില്ല. ഇതൊക്കെ തൊടുന്ന അറിയാൻ പറ്റുമോ?
അറിയാം.
ഇപ്പൊ ഒന്ന് ഈശോ എന്ന് പറഞ്ഞ കൈ എന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ച് താഴ്ത്തിയിട്ട്, താഴ്ത്തിയിട്ട് ഉയർത്തിക്കോ. താഴ്ത്തിയിട്ട് ഉയർത്തിക്കോ. ഈശോ എന്ന് പറഞ്ഞ് നന്നായിട്ട് കൈ കുടഞ്ഞ ഒന്നുകൂടി നന്നായിട്ട് കുടഞ്ഞ. ഈ സഹോദരന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ആരും ആരുമില്ല.
അതില്ല, അതില്ല, ഇല്ല.
ഈ സഹോദരൻ അറിയാന്നുള്ളവരെങ്കിലും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും.
ഈ സഹോദരൻ ഏതുവരെ കൈ ഉയർത്തുമായിരുന്നു? ഏതുവരെ കൈ ഉയർത്തും?
ഒന്നും ആരുമില്ല.
ഏതുവരെ കൈ ഉയർത്തുമായിരുന്നു?
ഇങ്ങനെ
ഇത്ര ഉയരുള്ളൂ.
അച്ഛാ, അച്ഛാ, ഇത്ര ഇത്ര
ഇത്ര ഉയരുള്ളൂ. അല്ല, ഇപ്പൊ ഇനി കൈ അല്ലാതെ ഉയർത്തി നോക്ക് ചേട്ടൻ.
ഇങ്ങോട്ട് കൈ വരും.
ഉയർത്തി.
സപ്പോർട്ട് കൊടുത്താൽ കൈ.
വേണ്ട, അല്ലാതെ ഉയർത്ത്. കൈ നന്നായിട്ട് കുടഞ്ഞ്, കൈ നിവർത്തി കുടഞ്ഞ്, നിവർത്തി, വിരലൊക്കെ നിവർത്തി. നോക്കി. ഇനി ഉയർത്തിയേ. ഹല്ലേലൂയ. അല്ലാതെ ഉയർത്തിക്കോ. മതി. ആദ്യത്തിനേക്കാളും കർത്താവ് ഉയർത്താനുള്ള കൃപ കൊടുക്കുന്നു. ചേട്ടൻ കാലൊന്ന് കുടഞ്ഞ് പതുക്കെ. നേരത്തെ ഈ കമ്പില്ലാതെ നടക്കാൻ പറ്റില്ല.
ഇല്ല, നേരത്തെ കമ്പില്ലാതെ നടക്കാൻ പറ്റില്ല.
ഇപ്പൊ നടക്കാൻ പറ്റുമോ കമ്പില്ലാതെ?
കമ്പില്ലാതെ നടക്കാം. പക്ഷെ ഈ വണ്ടിയൊക്കെ വന്നതുകൊണ്ട്
ഇപ്പൊ ഒന്ന് നടന്ന്, ഈശോ എന്ന് പറഞ്ഞ് നടന്ന്.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഈശോയെ,
Hallelujah, hallelujah, hallelujah. ഈശോയേ, ഈശോയേ.
തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ തമ്പുരാനെ, ഈ മകന്റെ കാലുകളെ കൈകളിലേക്ക് ഇപ്പോൾ അത്ഭുത ശക്തി വർഷിക്കുന്നവർ നന്ദി പറ.
Hallelujah, hallelujah.
തിരിച്ചു വാ, തിരിച്ചു വാ,
Hallelujah, hallelujah.
തിരിച്ചു വാ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
ഈശോയെ എന്ന് പറഞ്ഞു നടക്കുക കേട്ടാ.
ഈശോയേ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Isho എന്ന് പറ ചേട്ടാ.
യേശു.
ആ, ഇനി ഒന്ന് കാല് കുടഞ്ഞേ, കാല് കുടഞ്ഞേ നന്നായിട്ട്. നേരത്തെ കാളും കാല് പൊങ്ങുന്നുണ്ടോ നോക്ക്. പൊങ്ങുന്നുണ്ടോ? ആ? നേരത്തെ കാളും കാല് പൊങ്ങുന്നുണ്ട്. ഇനി ഈശോ എന്ന് പറഞ്ഞ ഒറ്റ കൈ അങ്ങ് ഉയർത്തിയ.
യേശു.
Praise the Lord.
Praise the Lord.
നേരത്തെ ഇത്രയും ഉയരില്ലായിരുന്നു. ഇപ്പൊ കർത്താവ് ആ പിടുത്തം മാറ്റി തന്നെ കാണിച്ചു തരുന്നു. നേരത്തെ ഇതിനും ഒരു ചെറിയ ഇവിടെ ഒരു മരവിപ്പ് പോലെ ആയിരുന്നു, ഇവിടെ മരവിപ്പ് പോലെ ആയിരുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. മരവിപ്പുണ്ടായിരുന്നു. ഇപ്പൊ അത് മാറിയതായിട്ട് കർത്താവ് ഇപ്പൊ ഒന്ന് തൊട്ട് നോക്കി അവിടെ മരവിപ്പുണ്ടോന്ന്
അത്
കൊത്തിപ്പിടി. ആ, ഇപ്പൊ അതില്ല. ഈശോ എന്ന് പറഞ്ഞത് എന്റെ കയ്യിലോട്ടൊന്ന് വിളിച്ച് ഇതൊന്ന് നിവർത്തിയേ. ആ, ഇനി ഈശോ എന്ന് പറഞ്ഞിട്ടൊന്ന് കൈ ഉയർത്തിയ. Hallelujah, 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 hallelujah. Praise the Lord.
Praise the Lord.
ഈ ചേട്ടനോട് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കർത്താവ് പറയുന്നു. അപ്പോ നേരത്തേതിനേക്കാളും കർത്താവ് പടിപടിയായിട്ട് ഉയർത്താനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. നേരത്തെ ഇതുവരെ കൈ ഉയരുള്ളൂ, ഇപ്പൊ ഇത്രയും ആയിട്ടുണ്ട്. ഒന്നുകൂടി ഉയർത്തി കാണിച്ച ചേട്ടാ. Praise the Lord.
Praise the Lord.
ഈ ദിവസങ്ങളിൽ കർത്താവ് കൂടുതൽ സൗഖ്യം കൊടുക്കുന്നതായിട്ടാണ് സന്ദേശം നൽകുക. ചേട്ടനോട് ഒരു ചെറിയ കാര്യം കൂടി കർത്താവ് പറയാൻ പറഞ്ഞ് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു.